യുവകർഷകന്റെ കൊല്ലപ്പെടലോടെ മോദിയുടെ ചിറകൊടിയുകയാണ്. ഇപ്പോഴിതാ മനുഷ്യാവകാശ സംഘടന മോദിക്കെതിരെ തിരിഞ്ഞതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി മാറുകയാണ് ബി ജെ പിക്ക്. ശത്രു സൈന്യമല്ല, അന്നമൂട്ടുന്നവരാണ് എന്ന ഒറ്റ മുദ്രാവാക്യത്തോടെ കേന്ദ്രത്തെ മുട്ടുകുത്തിക്കുകയാണ് ഇതേ കർഷകർ. എന്നാൽ കേന്ദ്രത്തിന്റെ ക്രൂരമായ നിർദ്ദേശത്തോടെ പോലീസിന്റെ നരനായാട്ടോടുകൂടി യുവ കർഷകൻ കൊല്ലപ്പെടുകയായിരുന്നു. തൊട്ടു പിന്നാലെ കടന്നൽ കൂട്ടം ഇളകും പോലെ കർഷകർ ഇരച്ചെത്തിയപ്പോഴേക്കും മോദി മൗനം പാലിച്ചു. എന്നാൽ ലോക മനുഷ്യാവകാശ സംഘടന ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഒടുക്കം അവരും പറഞ്ഞു, കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്ക് വിലയായി നൽകേണ്ടത് മരണമാകരുത് എന്ന്. പോലീസിന്റെ അനാസ്ഥയും സംസ്ഥാന സർക്കാരിന്റെ ക്രൂരതയുമാണ് ഇത്തരത്തിൽ കർഷകൻ കൊല്ലപ്പെടാൻ കാരണമെന്ന് ലോക മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ പറഞ്ഞു വെക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ഇട്ടാവട്ടത്ത് തീരുന്നതല്ല കർഷകരുടെ സമരമെന്ന് മോദിക്കും കേന്ദ്രത്തിനും നല്ലതുപോലെ വ്യക്തമായി. താൻ മൂന്നാമതും അധികാരത്തിൽ വരുമെന്ന് പറയുകയും അത് വിദേശ രാജ്യങ്ങളിൽ അടക്കമുള്ളവർക്ക് അറിയാമെന്നും അതുകൊണ്ടാണ് അവർ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്, അതിന്റെ ഔദ്യോഗിക കത്ത് തന്റെ മേശപ്പുറത്ത് ഇപ്പോഴും ഉണ്ടൊക്കെ എന്ന് മോദി വീമ്പ് പറയുന്നതിന് തൊട്ടു പിന്നാലെയാണ് ആംനസ്റ്റി മോദിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കർഷകന്റെ മരണത്തിന് കാരണമായ ഓരോരുത്തരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ മുന്നറിയിപ്പും നൽകിയതോടെ കാര്യങ്ങൾ അത്രയും കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും ഊർന്നു പോവുകയാണ്. ഇത് മാത്രമല്ല, കർഷക സമരത്തെ അനുകൂലിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മരവിപ്പിക്കണമെന്നും കേന്ദ്രത്തിന്റെ നിർദ്ദേശവും എക്സ് പ്ലാറ്റ്ഫോമിന് നൽകിയിരുന്നു. പക്ഷെ അവിടെയും നിരാശയായിരുന്നു ഫലം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് അനിവാര്യമാണ്, അതുകൊണ്ട് കേന്ദ്ര നിർദ്ദേശം സ്വീകരിക്കാനാവില്ല എന്ന് ഇലോൺ മസ്കിന്റെ കമ്പനി കട്ടായം പറയുകയും ചെയ്തോടെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തോടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെ നേരിടുകയാണ്. ഒന്നോ രണ്ടോ ദിവസം നഗരത്തിൽ തമ്പടിച്ച ശേഷം ചർച്ചയിലൂടെ കാര്യങ്ങളൊക്കെ തീർക്കാമെന്ന് കരുതിയെങ്കിലും മോദിയോട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് മാത്രമല്ല, എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കും വരെ തെരുവിൽ തുടരുമെന്ന് കർഷകർ ഒറ്റക്കാൽ നിന്നതോടെ ബി ജെ പിയുടെ ചീട്ട് കീറി പോവുകയാണ്. അയോധ്യ അടക്കം മോദിയുടെ എല്ലാ ഗ്യാരണ്ടികളുടെയും പളപളപ്പുകൾക്ക് ഇതോടെ മങ്ങലേൽക്കുകയാണ് ഉണ്ടായത്. ഈ വിഷയത്തിൽ കർഷകന്റെ മരണം വ്യാജമാണ് എന്ന് പോലീസ് വരുത്തി തീർക്കാൻ തുനിഞ്ഞപ്പോഴും ലോകരാജ്യങ്ങൾ വെറുതെ വിടുന്നില്ല. ഇവിടെ ഉത്തരം മുട്ടിയ മോദിക്കായി എപ്പോഴും മറുപടി പറയാറുള്ള ആഭ്യന്തരമന്ത്രിയും ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും യാതൊരു മറുപടിയും പറയാനും പറ്റിയിട്ടില്ല.